കഴിഞ്ഞ ദിവസം മുതൽ തന്നെ കേരളം മുഴുവൻ ചർച്ച ചെയ്ത സ്ഥാനാർത്ഥിത്വമാണ് വൈശാഖിന്റെത്. നമസ്കാരം വൈശാഖ്.
നമസ്കാരം.
ഈ പറയുന്നത് പോലെ ഒരു വിമതനായി അല്ലെങ്കിൽ സ്വതന്ത്രനായി രണ്ട് മുന്നണികൾക്കെതിരെയുമാണ് ഇപ്പോൾ മത്സര രംഗത്തുള്ളത്. എത്രത്തോളമാണ് ആ വിജയപ്രതീക്ഷ?
വിജയപ്രതീക്ഷക്കപ്പുറം നമ്മുടെ നാടാണ്, നമ്മുടെ നാട്ടുകാരാണ്, ജനങ്ങൾ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. കാരണം ഞാൻ അവരെ കൂടെ നിന്ന ഒരാളാണ്. അപ്പോൾ അവരെൻ്റെ കൂടെ നിൽക്കുന്നതിൽ ആത്മവിശ്വാസം എനിക്കുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ നിർദ്ദേശപ്രകാരം മത്സരിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ കൗൺസിലർ ആവണം എന്നുള്ള ആഗ്രഹത്തോടെ മത്സരിക്കുന്നതല്ല, നാട്ടുകാരുടെ നിർദ്ദേശപ്രകാരം അവർ മത്സരിക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം മത്സരിക്കുന്ന ഒരാളാണ്.
ഈ CPM-ന്റെ ഒരു ശക്തി കേന്ദ്രം തന്നെയാണ് കാരാപ്രദേശമെന്ന് നമുക്കറിയാം. അപ്പോൾ അവിടെ ഒരു വിമതനായി അല്ലെങ്കിൽ സ്വതന്ത്രനായി ഔദ്യോഗികമായുള്ള സ്ഥാനാർത്ഥിക്ക്, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് എതിരെയാണ് ഇപ്പോൾ മത്സരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്താനൊരു കാരണമുണ്ടാവും.
വിമതൻ എന്നുള്ളൊരു പേര് ഞാൻ എന്തായാലും അംഗീകരിക്കുന്നില്ല. ഞാൻ സ്വതന്ത്രമായിട്ട് മത്സരിക്കുന്നുള്ളത് മാത്രമാണ്. ഒന്നിന് വിമതമായി നിന്നുകൊണ്ട് മത്സരിക്കുക എന്ന് നമ്മളുടെ ഇതിനെ കൊണ്ടില്ല. നമ്മൾ സ്വതന്ത്രമായിട്ട് മത്സരിക്കുന്നു. അതായത് നമുക്കുണ്ടായിട്ടുള്ള അപമാനങ്ങളും നമുക്കുണ്ടായിട്ടുള്ള ഒരു 2 വർഷങ്ങൾക്കിടയിൽ നമുക്കുണ്ടായിട്ടുള്ള പ്രയാസങ്ങളും പാർട്ടിയുടെ മുമ്പിൽ വെച്ചപ്പോൾ പാർട്ടി പ്രാദേശിക നേതാക്കൾ അതിനൊന്നും മുഖം കൊടുത്തില്ല എന്നുള്ളത് ഒരു മാത്രമാണ് നമ്മുടെ വിഷയം. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടിലെ, നമ്മുടെ പ്രദേശത്തിലെ നമ്മുടെ പാർട്ടി മെമ്പർമാർ, എൻ്റെ കൂടെയുള്ള പാർട്ടി മെമ്പർമാർ, എൻ്റെ നാട്ടുകാർ, ഇവരൊക്കെ നിർദ്ദേശപ്രകാരം മത്സരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അത് പാർട്ടിക്കെതിരോ പാർട്ടി നയത്തിനെതിരോ അല്ലെങ്കിൽ പാർട്ടീനെ ഇല്ലാതാക്കുക എന്നല്ല. നമ്മൾ പാർട്ടിയായിട്ട് നിൽക്കുകയാണ്. പാർട്ടിയാണ് നമ്മൾ. അത് ആ എല്ലാ കാലത്തും അങ്ങനെ പാർട്ടിയായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരായിട്ട് നമ്മൾ ഉണ്ടാവും. ഇപ്പോൾ അല്ല പാർട്ടിക്കെതിരെ ഒന്ന് പറയുകയോ അല്ല പാർട്ടി ഇല്ലാണ്ടാക്കുകയോ നമ്മൾ ലക്ഷ്യമല്ല. പാർട്ടീൻ്റെ ഒപ്പം നിന്നുകൊണ്ട് പോവുക നമ്മുടെ ലക്ഷ്യം. പാർട്ടിയായിട്ട് തന്നെ ഇവിടെ ജീവിക്കും. പാർട്ടി കുടുംബങ്ങളാണ്, പാർട്ടിക്കാരാണ് നമ്മൾ.
അതെ അതെ. അപ്പോൾ ബ്രാഞ്ച് സെക്രട്ടറി പോലെയുള്ള ഒരു ഉത്തരവാദിത്തപ്പെട്ട ചുമതലയിൽ നിൽക്കുന്ന ഒരാളാണ് ഇത്തരത്തിലൊരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരുന്നതെന്ന് പറയുമ്പോഴാണ് ഇതൊരു വാർത്തയും ചർച്ചയും ഒക്കെ ആകുന്നത്. അതിലേക്ക് എത്തിച്ചൊരു സാഹചര്യം എന്തായിരിക്കും?
അതിലേക്ക് എത്തിച്ച സാഹചര്യം എന്ന് പറഞ്ഞാൽ 2 വർഷം മുന്നെയാണ് ഇവിടെ ഒരു വിഷയം ഉണ്ടായിട്ടുള്ളത്. അതായത് DYFിന്റെ മേഖലാ ലീഡർഷിപ്പിൽ നിൽക്കുന്ന ആൾക്കാർ വടിവാളെടുത്തുകൊണ്ട് രാത്രി വരികയാണ്.
ഓ.
നമ്മുടെ നാട്ടിലെ പിന്നെ DYFിന്റെ യൂണിറ്റ് ഘടകത്തിൽ പ്രവർത്തിക്കുന്ന അവരുടെ സഖാക്കൾക്കെതിരെ വാള് വീശുന്നൊരവസ്ഥ ഉണ്ടായത്. ആ വാള് വീശിയവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ലീഡേഴ്സ് ഇവിടെ DYF മേഖലാ കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. ഞാൻ അതിനെതിരെ പറഞ്ഞു എന്നുള്ളതാണ് ഞാൻ ചെയ്ത തെറ്റ്.
ശരി.
അപ്പം ഞാൻ നാട്ടുകാരൊപ്പം നിന്നുകൊണ്ട് അവർക്കെതിരെ പറഞ്ഞു. ഞാൻ അവരൊപ്പം നിന്നില്ല എന്നുള്ളതാണ് അതിലൊരു നെഗറ്റീവായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അതിനുശേഷം ഞാൻ അവരെ നടപടിയെടുക്കണമെന്ന് പറഞ്ഞു. നടപടിയെടുക്കാത്തൊരവസ്ഥ വന്നു. പല ഘട്ടങ്ങളിലായി പല രീതിയിൽ പാർട്ടി സമീപിച്ചു, പാർട്ടി നടപടിയെടുത്തില്ല. അപ്പം അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് അതിന് ശേഷം ഫുൾ എനിക്ക് പിന്നെ എന്നെ എങ്ങനെയല്ല അവരില്ലാണ്ടാക്കാൻ നോക്കുന്ന രീതിയിൽ എന്നെ വേട്ടയാടിയത്. പിന്നെ ലോക്കൽ സെക്രട്ടറിയും അതുപോലെ തന്നെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ അവരെ വീട്ടിൽ വെച്ച് ഗൂഢാലോചന നടത്തുന്നു. ആ ഗൂഢാലോചന തെളിവുകൾ പുറത്തു വരുന്നു. അത് തെളിവൊക്കെ ഇപ്പോൾ നവമാധ്യമത്തിലേക്ക് നമ്മുടെ നാട്ടിലൊക്കെ ആ ചെയ്തവരെ തന്നെ പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ പൈസ വരെ ഓഫർ ചെയ്തിട്ടാണ് എനിക്കെതിരെ ഗൂഢാലോചന നടത്തുന്നത്. ആ പൈസ വരെ ഓഫർ ചെയ്തത് വരെ അവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ പൈസ ഓഫർ ചെയ്തിട്ട് വൈശാഖിനെ പിടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ.
അപ്പം അങ്ങനെ മാനസികമായിട്ട് നമ്മൾ ഇല്ലാണ്ടാക്കാൻ വേണ്ടി നോക്കി, ശാരീരികമായിട്ട് ഇല്ലാണ്ടാക്കാൻ പിന്നെ ഒരു ലോക്കൽ കമ്മിറ്റി അങ്ങ് പറയുകയും ചെയ്തു, ഓനോട് അധികം കളിക്കണ്ടെന്ന് പറയണം, ഓന് TP Chandrasekharan അനുഭവം ഉണ്ടാവും എന്ന് പറഞ്ഞു.
ഓ.
അപ്പം അത്തരത്തിൽ നമ്മളെ മാനസികമായും ശാരീരികമായിട്ട് ഇങ്ങനെ നമുക്കൊരു വേട്ടയാടപ്പെടുന്നൊരു അവസ്ഥ വരുന്ന സമയത്താണ് ഞാൻ പിടിച്ചു നിന്നത്. ഒരു ഘട്ടം വരെ പിടിച്ചു നിന്നു. ആ സമയത്താണ് DYFI പിടിച്ച് പുറത്താക്കുന്നത്. എൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനത്ത് ഞാൻ നിൽക്കുമ്പോൾ തന്നെ ബ്രാഞ്ചിന് വേറൊരാൾക്ക് ചാർജ് കൊടുക്കുന്നു, ഏരിയ കമ്മിറ്റി അംഗത്തിന് ബ്രാഞ്ച് സെക്രട്ടറി ചാർജ് കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ ബോധപൂർവ്വം ഇതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അപ്പം ഞാൻ ഏതായാലും എൻ്റെ നാട്ടുകാരും എൻ്റെ കൂടെയുള്ള സഹാക്കളും പറഞ്ഞു ഒഴിവാവാന്ന നിലയിൽ പറഞ്ഞു. ഞാൻ പാർട്ടിക്ക് എഴുതി കൊടുത്തു. 17-ാം തീയതി തന്നെ പാർട്ടിക്ക് ഞാൻ രാജിക്കത്ത് കൊടുത്തു. ഇവരെല്ലാം നിർബന്ധിച്ചു. അപ്പോൾ എല്ലാവരുടെയും നിർബന്ധപ്രകാരം എൻ്റെ നാട്ടുകാരുടെ കൂടെ നിന്നേ ഉള്ളൂ. അല്ലാണ്ട് സ്ഥാനാർത്ഥിയാവുക കൗൺസിലാവുക എന്നൊന്നും നമ്മളെ ഒരു അജണ്ടയല്ല.
അജണ്ടയിലില്ല.
എൻ്റെ നാട്ടുകാർ പറഞ്ഞു അവരെ കൂടെ നിന്നു.
അതെ.
അവരെ നാളെ അവരെന്നെ വിളിച്ചിട്ട് നീ പിൻവലിക്കണം എൻ്റെ നാട്ടുകാർ പറഞ്ഞു, ഞാൻ നാളെ പിൻവലിക്കും. വേറെ ഒരു രീതിയിലേക്ക് ഞാൻ ഇതിൽ പോകുന്നില്ല.
അതെ, അത്തരത്തിലൊരു ജനകീയ നേതാവായി നിൽക്കുമ്പോൾ വിജയം എന്തായാലും നമ്മളും പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വിജയം ഉണ്ടാവട്ടെ. പിന്നെ ഈ CPM പോലുള്ളൊരു കേഡർ പാർട്ടിയിലാണ് നമുക്കറിയാം, പാർട്ടിക്കാരനായി നിൽക്കുന്നു. ഈ പ്രാദേശിക നേതാക്കളോടുള്ള ഒരു വിയോജിപ്പ് മാത്രമേ ഉള്ളൂ എന്ന് വൈശാഖ് പറയുമ്പോഴും ഇനി അങ്ങോട്ടേക്ക് പാർട്ടിയിൽ എന്തായിരിക്കും ഭാവി എന്നുള്ളൊരു ആശങ്കയുണ്ടോ? അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, പാർട്ടിയിൽ ഭാവി ആലോചിച്ച് നിൽക്കുന്ന കണക്ക് അതിൽ നിന്നാൽ മതി, വേറൊന്നും ചിന്തിക്കണ്ട. ഞാനങ്ങനെ ഒരു സ്ഥാനത്തിനോ ഭാവിക്കോ വേണ്ടിയിട്ടൊന്നും പാർട്ടി പ്രവർത്തനം നടത്തിയ ഒരാളല്ല. പാർട്ടിക്കാരനാണ്, ജനിച്ചേരം മുതലേ വീട്ടിലെ പാർട്ടിയാണ്, എൻ്റെ കൂടെയുള്ള ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് എൻ്റെ മനസ്സിലും പാർട്ടിയാണ്. ഞാൻ അങ്ങോട്ട് പാർട്ടിയായിട്ടേ നിൽക്കുള്ളൂ. വേറൊരു പാർട്ടിയിലേക്ക് പോകാനോ ഒന്നും എന്നെ കൊണ്ടാവില്ല. ഞാനെന്നല്ല, എൻ്റെ പേരിൽ ആർക്കും പോകാനാവില്ല. അവരെല്ലാം പാർട്ടിയായി ജനിച്ചവരാണ്. എത്രയോ കാലങ്ങൾ എന്നെക്കാട്ടി എത്രയോ സീനിയർ ആയിട്ടുള്ള ആൾക്കാർ എൻ്റെ കൂടെയില്ലേ. അവരൊക്കെ ഈ പാർട്ടിയായി ജീവിച്ച് അങ്ങനെ പോകുന്ന ആൾക്കാരാണ്. അപ്പം അവരൊന്നും പാർട്ടിയും വേറെ പാർട്ടിയാണ്. അതിലിപ്പോൾ എന്ത് കിട്ടുന്നോ എന്ത് ആവുന്നൊന്നും ആഗ്രഹിച്ച് നിൽക്കുന്നില്ല. അങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുന്നെങ്കിൽ നമുക്ക് നിന്നാൽ കിട്ടാനുള്ള സാഹചര്യങ്ങൾ വേറെ ഉണ്ടാവുമല്ലോ. പക്ഷെ അങ്ങനെ ഒന്നുമില്ല.
അതെ,
നമ്മളതായ രീതിയിൽ പറയേണ്ടത് പറഞ്ഞു, എതിർത്തും കൊണ്ട് തന്നെ പോയതാണ്. പാർട്ടിയായിട്ട് തന്നെ ഈ നാട്ടിൽ പ്രവർത്തിക്കും. ഈ നാട്ടിലെ ജനങ്ങൾക്ക് നമ്മൾ നന്നായിട്ട് അറിയാം. അവരെ കൂടെ നമ്മളുണ്ടാവും എല്ലാ കാലത്തും.
വിജയാശംസകൾ പറയുകയാണ് ഈ സമയത്ത്. അങ്ങനെ പറയുന്നതും ശരിയാണോന്ന് അറിയില്ല, എന്നാൽ പോലും ഒരുപാട് നന്ദി നമ്മൾ സംസാരിച്ചത്.